കുട്ടികൾക്കൊക്കെ മാഗി വേണമെന്ന് പറയുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു മാഗി വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു അര ക്യാപ്സിക്കം വേ ആവശ്യത്തിന് എടുത്താൽ മതി. ഇഷ്ടമാണെങ്കിൽ തോനെ ചേർക്കാം. പിന്നെ ഒരു ഒരു ക്യാരറ്റിൻ്റെ പകുതിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ക്യാരറ്റും നീളത്തിൽ നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് കഴിക്കാറില്ല. അതുകൊണ്ടിപ്പം മോക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു മാഗി വെച്ചിട്ട്. ഒരു മാഗി ആണെങ്കിലും ഇതൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ കാണും. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ വേസ്റ്റ് ആവും കേട്ടോ. അതാണ് ഒരെണ്ണം ഉണ്ടാക്കുന്നത്. അപ്പം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കിനും നമുക്ക് ക്യാപ്സിക്കവും ക്യാരറ്റും ആ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ അങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. മാഗി മസാലയിൽ ഉപ്പുണ്ടായതുകൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ സാധാരണ മാഗി വേവിക്കുന്നത് പോലെ തന്നെ നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് സാധാരണ വേവിക്കുന്നതിലും കുറച്ചധികം വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളകും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മോക്കായതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിലും ഇവിടെ എരിവ് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ ചേർത്തത്. അപ്പം മുളക് പൊടിയോ എന്തെങ്കിലും വേണമെങ്കിൽ കുറേ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വേണ്ടത് നമുക്ക് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുക്കുന്നത് കൊണ്ട് ഞാൻ ഒരു കോഴിമുട്ട, രണ്ട് മാഗിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കോഴിമുട്ട തന്നെ ചേർക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ മുട്ടയും വെജിറ്റബിൾസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ മാഗി മസാല ഇട്ട് കൊടുക്കണം. ഇതൊന്നും ഒഴിവാക്കരുതേ, എന്നാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാഗി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം അധികം ഉണ്ടെങ്കിൽ അത് ഊറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇത്തിരി ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല, കഴിക്കുന്ന സമയത്ത് മോള് ഒഴിച്ചങ്ങ് കഴിച്ചോളും. അപ്പം ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മളുടെ അടിപൊളി മാഗി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കാതിരിക്ക ഇരിക്കരുത്. നല്ല ടേസ്റ്റുള്ള ഒരു മാഗി നൂഡിൽസാണ്. അപ്പം തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ചിക്കൻ ഉണ്ടെങ്കിൽ അതും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.